നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ വിനായക ചതുർത്ഥി, സാക്ഷാൽ മഹാഗണപതി ഭഗവാന്റെ പിറന്നാൾ. ഭഗവാൻ നമ്മൾ എന്ത് ചോദിച്ചാലും നമുക്ക് അനുഗ്രഹ വർഷം ചൊരിയുന്ന ഭഗവാൻ ഏറ്റവും സന്തോഷവാനായി കാണപ്പെടുന്ന ദിവസമാണ് നാളത്തെ ദിവസം എന്ന് പറയുന്നത്. നാളത്തെ ദിവസം ചൊല്ലേണ്ട രണ്ടൊറ്റവരി മന്ത്രങ്ങളാണ് ഞാൻ ഇന്നിവിടെ പറഞ്ഞു തരാൻ പോകുന്നത്. അതിലൊന്നാമത്തേത് മക്കൾക്ക് സർവ്വായുരാരോഗ്യ സൗഖ്യവും ദീർഘായുസ്സും ലഭിക്കാനായി അമ്മമാർ ചൊല്ലേണ്ട മന്ത്രമാണ്. രണ്ടാമത്തേത് എന്ന് പറയുന്നത് ഒരുപാട് കടവും സാമ്പത്തിക ബുദ്ധിമുട്ടും ഒക്കെ അനുഭവിക്കുന്നവര്, ജീവിതത്തിൽ വലിയ ഉയർച്ച കിട്ടാതെ കഷ്ടപ്പെടുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ നാളത്തെ ദിവസം നിങ്ങൾ സാമ്പത്തിക പുരോഗതിക്കും ജീവിത വിജയത്തിനും വേണ്ടി ചൊല്ലേണ്ട ഒറ്റവരി മന്ത്രമാണ്. അപ്പം ഞാൻ ഈ പറയുന്ന രണ്ട് മന്ത്രങ്ങളും നിങ്ങൾ കുറിച്ചെടുക്കുക. നിങ്ങൾ കൃത്യമായിട്ട് നാളത്തെ ദിവസം അവസാനിക്കുന്നതിന് മുമ്പായിട്ട് ഗണപതി ഭഗവാനോട് ഈ മന്ത്രം ചൊല്ലി എന്ത് കാര്യവും ആവശ്യപ്പെടാവുന്നതാണ്. നിങ്ങൾ ഏത് കാര്യം ഭഗവാനോട് നാളെ ഈ മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കുന്നുവോ അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് നടന്നു കിട്ടിയിരിക്കും. ദീർഘിപ്പിക്കുന്നില്ല, ആദ്യത്തെ മന്ത്രത്തിലേക്ക് വരാം. ആദ്യത്തേത് എന്ന് പറയുന്നത് മക്കൾക്ക് ദീർഘായുസ്സും സർവ്വ ആയുരാരോഗ്യ സൗഖ്യവും ജീവിത വിജയവും ഉണ്ടാകാൻ വേണ്ടി അമ്മമാർ ചൊല്ലേണ്ട മന്ത്രമാണ്. മക്കളെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട്, മക്കളുടെ ആ മനോഹര രൂപം മനസ്സിൽ കണ്ടുകൊണ്ട് ഏതൊരമ്മയാണോ നാളത്തെ ദിവസം ഈ മന്ത്രം ചൊല്ലുന്നത് ആ മക്കൾക്ക് ജീവിതത്തിൽ എല്ലാ ഉയർച്ചയും വന്നു ചേരും, ദീർഘായുസ് ലഭിക്കും. ഭഗവാന്റെ ഒരു കടാക്ഷം, ഒരു കവചം എപ്പോഴും ആ മക്കൾക്കുണ്ടായിരിക്കും എന്നുള്ളതാണ്. 60 വയസ്സുള്ള മകനായിക്കൊള്ളട്ടെ, മകളായിക്കൊള്ളട്ടെ, 10 വയസ്സോ 5 വയസ്സോ അല്ലെ മാസങ്ങൾ പ്രായമുള്ള കുഞ്ഞോ ആയിക്കൊള്ളട്ടെ, ആർക്ക് വേണ്ടി വേണമെങ്കിലും ഏതൊരമ്മയ്ക്കും, എത്ര പ്രായമായ അമ്മയ്ക്കും എത്ര ഒരു പുതിയ അമ്മയ്ക്കും ഈ ഒരു മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇതിൽ മറ്റൊരു പരിധിയോ ഒരു തരത്തിലുള്ള റെസ്ട്രിക്ഷനോ ഇല്ല. ആർക്ക് വേണമെങ്കിലും, മഹാഗണപതി ഭഗവാനിൽ വിശ്വസിക്കുന്ന ആർക്ക് വേണമെങ്കിലും ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. വിളക്ക് വെക്കുന്ന നേരത്ത് തന്നെ ചൊല്ലണമെന്ന് നിർബന്ധമില്ല. എപ്പോഴെങ്കിലും നാളത്തെ ഈ ഒരു ദിവസം, വിനായക ചതുർത്ഥി ദിവസം പുലർന്നു കഴിഞ്ഞാൽ നാളത്തെ ദിവസം എപ്പോൾ വേണമെങ്കിലും മനസ്സ് ഏകാഗ്രമാക്കി ഒരിടത്തിരുന്ന് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. ഈ മന്ത്രം ചൊല്ലുക എന്ന് പറയുമ്പം ഇപ്പൊ സ്ത്രീകൾക്കൊരു സംശയം വരും, ഈ പീരീഡ്സ് ആർത്തവ സമയത്തൊക്കെ ഇത് ചൊല്ലാൻ പാടുണ്ടോ തിരുമേനി എന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. ചൊല്ലുന്നതിൽ യാതൊരു തെറ്റുമില്ല. നാളത്തെ ദിവസം അങ്ങനെ ആർത്തവ സമയത്തിലൂടെ ഒക്കെ പോകുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു സമയം കണ്ടെത്തി എവിടെങ്കിലും സമാധാനമായിട്ടിരുന്നു കൊണ്ട് ഈ മന്ത്രം ചൊല്ലി നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ഒരു റെസ്ട്രിക്ഷനും ഇല്ല. ആർക്ക് വേണമെങ്കിലും നാളെ ചൊല്ലി പ്രാർത്ഥിക്കാം. ഭഗവാന്റെ അനുഗ്രഹം തൊട്ടറിയാം. മന്ത്രം ഇങ്ങനെയാണ്, ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തരാം. നിങ്ങൾ എഴുതിയെടുക്കുകയോ സ്ക്രീൻഷോട്ട് എടുക്കുകയോ ഇത് ഇത് സേവ് ചെയ്ത് വെക്കുകയോ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്തോളൂ. മന്ത്രം ഇതാണ്, കൃത്യമായിട്ട് നോട്ട് ചെയ്തോളൂ. ഓം ശ്രീം ഗം സൗഭാഗ്യ ഗണപതയെ വർദ്ധ സർവജന്മമേം വശമാന്യ നമ. ഇങ്ങനെ വേണം ചൊല്ലാനായിട്ട്. അത് ഞാൻ പതുക്കെ പറഞ്ഞു തന്നു, ഒന്നും കൂടെ പറയാം. ഓം ശ്രീം ഗം സൗഭാഗ്യ ഗണപതയെ വർദ്ധ സർവജന്മമേം വശമാന്യ നമ. ഈ മന്ത്രം ചൊല്ലുന്നതിന് മുമ്പായിട്ട് മക്കളുടെ ആ രൂപം, മക്കളുടെ മുഖമൊക്കെ ഒന്ന് മനസ്സിലൊന്ന് ഓർത്തിട്ട് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. 3 തവണ ചൊല്ലുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. ഒന്നിലധികം മക്കളുള്ള അമ്മമാരാണ് എന്നുണ്ടെങ്കിൽ മക്കളെ എല്ലാവരെയും ഒന്ന് ഒരു പ്രാവശ്യം ഒന്ന് മനസ്സിൽ ഓർത്തിട്ട് 3 തവണ ചൊല്ലിയാൽ മതി. ഓരോരുത്തർക്കും വേണ്ടി പ്രത്യേകം പ്രത്യേകം ചൊല്ലണമെന്നില്ല. ഓരോ മക്കളുടെയും, ഇപ്പം 3 മക്കളുള്ള അമ്മയാണ് എന്നുണ്ടെങ്കിൽ 3 മക്കളുടെയും മുഖം ഒന്ന് പ്രാർത്ഥിക്കുന്നതിന് മുമ്പായിട്ട് ഒന്ന് മനസ്സിലോർത്ത് മഹാഗണപതി ഭഗവാന്റെ മുഖവും ഒന്ന് മനസ്സിലോർത്തിട്ട് ഈ മന്ത്രം ചൊല്ലിയിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഭഗവാനോട് പറയാനുണ്ടോ, ഭഗവാനോട് പ്രാർത്ഥിക്കാനുണ്ടോ, അതൊക്കെ നാളത്തെ ദിവസം ഭഗവാനോട് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊള്ളുക. അമ്മമാരുടെ പ്രാർത്ഥന ഭഗവാൻ കേൾക്കും, ചോദിക്കുന്നത് എന്തും വരമായി അനുഗ്രഹിച്ച് നൽകും എന്നുള്ളതാണ്. രണ്ടാമത്തെ മന്ത്രം എന്ന് പറയുന്നത് ലക്ഷ്മി ഗണേശ മന്ത്രമാണ്. സാമ്പത്തിക ദുരിതങ്ങള്, സാമ്പത്തിക ബുദ്ധിമുട്ട്, കടബാധ്യതകള്, വരവിൽ കൂടുതൽ ചിലവ്, പണം കയ്യിലില്ലാത്ത അവസ്ഥ, ജോലിയില്ലാത്ത അവസ്ഥ, ഏത് രീതിയിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടും ജീവിതത്തിൽ ഉയർച്ചയില്ലായ്മയും അനുഭവിക്കുന്നു, നാളെ വിനായക ചതുർത്ഥി ദിവസം ഈ ലക്ഷ്മി ഗണേശ മന്ത്രം ആര് ചൊല്ലി പ്രാർത്ഥിക്കുന്നോ ഭഗവാൻ അവർക്ക് എല്ലാ സമൃദ്ധിയും നൽകി അനുഗ്രഹിക്കുന്നതാണ്. കൂടാതെ മഹാലക്ഷ്മിയുടെ അനുഗ്രഹവും ഇതിലൂടെ ലഭിക്കുന്നതായിരിക്കും. മന്ത്രം ഇങ്ങനെയാണ്, കുറിച്ചെടുത്തുകൊള്ളൂ. ഓം ഗം ശ്രീം സർവസിദ്ധിപ്രദായേ ശ്രീം ഗം നമ. എങ്ങനെയാണ്? ഓം ഗം ശ്രീം സർവസിദ്ധിപ്രദായേ ശ്രീം ഗം നമ. ഇത് നിങ്ങൾ 3 തവണ ചൊല്ലി നാളെ നിങ്ങൾ ഗണേശ ഭഗവാനെയും ലക്ഷ്മി ദേവിയെയും ഒരുപോലെ മനസ്സിൽ വിചാരിച്ച് പ്രാർത്ഥിക്കുക. എന്തൊക്കെ സങ്കടങ്ങൾ, സാമ്പത്തിക ദുഃഖങ്ങൾ മനസ്സിലുണ്ടോ അതൊക്കെ ഭഗവാനോട് പറയുക, ഏറ്റവും നന്നായിരിക്കും. അതുപോലെ തന്നെ നാളത്തെ ദിവസം വീട്ടിൽ നിലവിളക്ക് കൊളുത്തുന്ന സമയത്ത്, സന്ധ്യയ്ക്ക് വീട്ടിൽ നിലവിളക്ക് കൊളുത്തുന്ന സമയത്ത് ആ നിലവിളക്കിൻ്റെ മുന്നിലായിട്ട് ഞാൻ ഈ പറയുന്ന പൂക്കളുണ്ടെങ്കിൽ ഒന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ഏറ്റവും നന്നായിരിക്കും. ഞാൻ ഈ പറയുന്ന പൂക്കൾ ആ വിളക്കിൻ്റെ മുന്നിലോ അല്ലെങ്കിൽ ഗണപതി ഭഗവാന്റെ ചിത്രമുണ്ടെങ്കിൽ അതിന് മുന്നിലോ സമർപ്പിച്ച് വിളക്ക് തൊഴുന്നതും ഏറ്റവും ഐശ്വര്യമുള്ള കാര്യമാണ്. പൂക്കളെന്ന് പറയുന്നത് ഒന്നാമത്തത് മുക്കുറ്റിയാണ്. നിങ്ങളുടെ വീട്ടിലോ പരിസരത്തോ മുക്കുറ്റി നിൽപ്പുണ്ട് എന്നുണ്ടെങ്കിൽ മുക്കുറ്റി കൊണ്ടുവന്ന് വെച്ച് പ്രാർത്ഥിക്കുന്നത് ഏറ്റവും കേമമാണ്. അതിനേക്കാൾ വലിയൊരു വഴിപാട് നിങ്ങൾ നാളത്തെ ദിവസം ചെയ്യാനില്ല എന്നുള്ളതാണ്. എരിക്കിൻ പൂവ് കിട്ടുമെങ്കിൽ അതിനുവേണ്ടി കഷ്ടപ്പെടേണ്ട.
കിട്ടുമെങ്കിൽ എരിക്കിൻ പൂവ് പറിച്ചുകൊണ്ട് വന്ന് നാളെ ഭഗവാന്റെ ചിത്രമുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് മുന്നിൽ വെച്ച് പ്രാർത്ഥിക്കുന്നതും നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ഭഗവാൻ നടത്തിത്തരും. ഏറ്റവും ഐശ്വര്യമുള്ള കാര്യമാണ്. കറുക എത്രത്തോളം കിട്ടുമോ കറുക കൊണ്ടുവന്ന് ഭഗവാന്റെ മുന്നിൽ വെച്ചോളൂ, വിളക്കിന്റെ മുന്നിൽ വെച്ചോളൂ, നാളെ വിളക്ക് തൊഴുതുകൊള്ളൂ, എല്ലാം മംഗളമായി കിട്ടും. നാളെ വിളക്ക് കൊളുത്തുന്ന എല്ലാവരും, എല്ലാ അമ്മമാരും എന്തെങ്കിലും ഒരു നേദ്യം ഭഗവാന് സമർപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഒന്നുമില്ലെങ്കിൽ ഒരുണ്ട ശർക്കരയാണെന്നുണ്ടെങ്കിലും ഭഗവാന്റെ ചിത്രത്തിന് മുന്നിൽ വെച്ച് പ്രാർത്ഥിക്കുക. ഭഗവാൻ അത് സ്വീകരിച്ച് എല്ലാ അനുഗ്രഹങ്ങളും നൽകി നിങ്ങൾക്ക് എല്ലാ സൗഭാഗ്യങ്ങളും നൽകി അനുഗ്രഹിക്കുന്നതായിരിക്കും. ഒരു ഉണ്ട ശർക്കരയോ അല്ലെങ്കിൽ ഒരു പടല പഴമോ അല്ലെങ്കിൽ മോദകോ അട വട പായസം ഇതൊക്കെ ഉണ്ടാക്കാൻ അറിയുന്നവരാണെങ്കിൽ അതൊക്കെ ഉണ്ടാക്കി അതൊക്കെ ഭഗവാന് നേദിക്കുന്നതും ഏറ്റവും മംഗളകരമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ നാളികേരമുണ്ട് എന്നുണ്ടെങ്കിൽ നാളത്തെ ദിവസം ഭഗവാന് വിളക്കിന് മുന്നിൽ ആ നാളികേരം സമർപ്പിച്ചിട്ട് 3 ദിവസത്തിനുള്ളിൽ ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് കൊണ്ടുപോയി ഉടയ്ക്കുന്നതും നിങ്ങളുടെ വീടിനെ ബാധിച്ചിരിക്കുന്ന എല്ലാ ദോഷങ്ങളിൽ നിന്നും മുക്തി നേടിത്തരാനായിട്ട് സഹായിക്കുന്നതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു നാളികേരമൊക്കെ പൊതിച്ച് ഏറ്റവും വൃത്തിയാക്കി ആ നാളെ വിളക്കിന് മുന്നിൽ വെക്കുക. 3 ദിവസത്തിനുള്ളിൽ അമ്പലത്തിൽ പോകുന്ന സമയത്ത് കൊണ്ടുപോയി അത് ഉടയ്ക്കുക എന്നുള്ളതാണ്. ഒരുപാട് ഐശ്വര്യം കിട്ടുന്ന കാര്യമാണ്. എല്ലാവരും ഈ പറഞ്ഞ കാര്യവും കൂടെ ഒന്ന് ചെയ്തു നോക്കുക. അപ്പോൾ എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ വിനായക ചതുർത്ഥി ആശംസകൾ. നിങ്ങൾക്കും കുടുംബത്തിനും കുഞ്ഞുങ്ങൾക്കും ഭഗവാൻ എല്ലാ സൗഭാഗ്യങ്ങളും നൽകട്ടെ. ഗണപതി ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും ദോഷങ്ങളും നീങ്ങട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ഉള്ളിൽ തട്ടി പറയുന്നു. നന്നായി വരും എല്ലാവരും, നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.